ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് വളരെ ആഹ്ലാദകരമായ ഒരു വിവരം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ്. നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച ഒരു കുട്ടി കവിത, ആ കവിത പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് വന്ന് എൻ്റെ മുന്നിൽ നിൽപ്പുണ്ട്. ഒരുപാട് പേര് പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് വന്നിട്ടുണ്ട്, ഒരുപാട് പേരിവിടെ സംസാരിച്ചിട്ടുണ്ട്, ഇനിയും ധാരാളം പേര് പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് വരും സംസാരിക്കും. ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ്. ആ ബ്രൗൺ കവർ കയ്യിൽ കിട്ടിയപ്പോഴത്തേക്ക് അത് നേടിയെടുക്കാൻ പെട്ട പെടാപ്പാട് പല രീതിയിലുള്ളതാണ്. ഇങ്ങനെ ഒരു 3-4 വർഷം കൊണ്ട് എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് കവിത. കവിതയുടെ ബന്ധു വലിയച്ഛൻ നെടുമങ്ങാട് മുനിസിപ്പൽ ചെയർമാനായിരുന്നു, കൊല്ലങ്കാവ് ചന്ദ്രൻ എന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ. അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ മകളാണ് കവിത. വളരെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ ജീവിച്ച് ഒരു ജോലി നേടാനുള്ള ശ്രമത്തിനിടയിൽ അല്പം നീണ്ടുപോയി എന്നുള്ള സത്യമാണ്. അതിന് കാരണങ്ങൾ പലതാണ്. ഈ ജോലി കിട്ടാൻ വേണ്ടി വളരെയധികം ഉത്സാഹം നടത്തിയ, അതിനുവേണ്ടി പരിശ്രമിച്ച വ്യക്തിയാണ് കവിതയുടെ ഭർത്താവ് രതീഷ്. രതീഷിൻ്റെ പിന്തുണ കവിതയ്ക്ക് മാത്രമല്ല കവിതയുടെ കുടുംബത്തിനും മുൻപോട്ട് വരുന്നതിന് സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. കാരണം ഞങ്ങൾക്ക് നേരിട്ടറിയത്തക്ക ഒരു കുടുംബമാണ്. എനിക്ക് നേരിട്ടറിയാം അവരെയൊക്കെ. ഞാനും ഇവരുമൊക്കെ ഒരുമിച്ച് ജാഥയ്ക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ വളരെ വളരെ ഒരു വലിയ ബന്ധമുള്ള ഒരു കുടുംബമാണ്. ഇവിടെ കവിത ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് അരുവിക്കര എന്ന് പറയുന്ന ഒരു ഡാമുണ്ട്. കരമനയാറ്റിലാണ് അരുവിക്കര ഡാം. അപ്പോൾ അത് GK ആയിട്ടിരുന്നോട്ടെ. അപ്പോൾ ഈ അരുവിക്കരയാണ് വാട്ടർ അതോറിറ്റിയിൽ ജോലി കിട്ടി പോകുന്നത്. വേറെയും ചില ലിസ്റ്റുകളിലൊക്കെ കിടപ്പുണ്ട്. ഇനി അങ്ങോട്ട് ലിസ്റ്റുകൾ പലതും കിട്ടാനുണ്ട്. മെച്ചപ്പെട്ട ഒരു ജോലിയിൽ കവിത പോകുമെന്നുള്ളത് സത്യമാണ്. കവിത എങ്ങനെയാണ് ഈ അവസ്ഥയിലൂടെ എത്തിയത്, ആ നിശ്ചയദാർഢ്യം എങ്ങനെയായിരുന്നു, എങ്ങനെയൊക്കെയാണ് പഠിച്ചത് എന്നുള്ള വിവരങ്ങൾ കവിത തന്നെ ഇവിടെ സംസാരിക്കും. അതുകൊണ്ട് ആ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് കവിതയെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതാണ് കവിതയുടെ പോസ്റ്റിംഗ് ഓർഡർ. നാളെ ജോയിൻ ചെയ്യുന്നു അല്ലേ? നാളെ ജോയിൻ ചെയ്യുകയാണ്. ഞങ്ങളുടെ വീട്ടിനടുത്ത് തന്നെയാണ് ഈ അരുവിക്കര എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് ജോലി ചെയ്യുന്നത്, ജോയിൻ ചെയ്യാൻ പോകുന്നത്. വാട്ടർ അതോറിറ്റിയിലാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്. ഇതാണ് പോസ്റ്റിംഗ് ഓർഡർ. എല്ലാവരും പോസ്റ്റിംഗ് ഓർഡർ കണ്ടു കാണും. കവിത ആണ് അടുത്ത് നിൽക്കുന്നത്. കവിത സംസാരിച്ചതിന് ശേഷം നമുക്ക് രതീഷ് വന്നിട്ടുണ്ട്. രതീഷും സംസാരിക്കും. രതീഷ് അവിടെ ഇരിപ്പുണ്ട്. രതീഷിനെ വിളിച്ച് നമുക്ക് സംസാരിക്കാം. എന്തായാലും കവിതയിൽ നിന്ന് നിങ്ങൾക്കറിയേണ്ടത്, ഒരു പെൺകുട്ടിക്ക് ഒരു ജോലി കിട്ടാൻ ഉള്ള ബുദ്ധിമുട്ടുകൾ, അതിനെ എങ്ങനെ അതിജീവിച്ച് ജോലി കിട്ടി എന്നുള്ള വിവരമാണ് കവിത നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് കവിതയെ ഈ ആഹ്ലാദ നിമിഷം പങ്കിടാൻ വേണ്ടി ഞാൻ ക്ഷണിക്കുകയാണ്. നമസ്തേ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കവിത. ഞാനിവിടെ നെടുമങ്ങാട് തന്നെയാണ് താമസം. സാറിൻ്റെ സ്റ്റുഡൻ്റാണ് ആയിരുന്നു എന്നല്ല, ആണെന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്ന കാര്യം. സാറിൻ്റെ യൂട്യൂബ് ക്ലാസ് കൊണ്ട് ഇപ്പോഴും പഠിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ക്ലാസ്സിന് വന്നു തുടങ്ങിയത് 2018 ലാസ്റ്റോടെയൊക്കെ വന്നു. കുറച്ച് നാൾ പഠിക്കും, വീണ്ടും എന്തെങ്കിലും അത്യാവശ്യങ്ങളൊക്കെ വരുമ്പോൾ മുടങ്ങും. കാര്യം ഫാമിലി അങ്ങനെയാണ്. സാറിന് അറിയാൻ കാര്യങ്ങളൊക്കെ ഒരുപാട് തടസ്സങ്ങളൊക്കെ വന്നു. വീട്ടിൽ വേറെ ആരുമില്ല, ഹസ്ബൻഡും ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ നമുക്ക് ക്ലാസ്സിനേക്കാളും പ്രാധാന്യം അതിന് കൊടുക്കേണ്ടി വരും. ആ സമയത്തൊക്കെ ക്ലാസ് മുടങ്ങിയിട്ടുണ്ട്. പിന്നെ വീണ്ടും അതെല്ലാം ഒതുങ്ങിയിട്ട് വീണ്ടും ക്ലാസ്സിന് വരും. പക്ഷെ നമ്മൾ PSC പഠിക്കുമ്പോൾ അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ത്രൂ ഔട്ട് അതിനായിട്ട് നമ്മുടെ ലൈഫ് അങ്ങ് മാറ്റി വയ്ക്കും പോലെ വച്ചാലേ ഇപ്പോഴത്തെ PSC ഒക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് ഒരുപാട് ഡിലേ ആയി എനിക്ക് ജോലി കിട്ടാൻ. പക്ഷേ അവിടെ ഒന്നും പിന്തിരിയാതെ ഞാൻ നിന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലെത്തിയതെന്ന് എനിക്ക് ഇപ്പം മനസ്സിലാവുന്നുണ്ട്. അന്നൊന്നും കിട്ടുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. കാര്യം ഓരോ എക്സാം കഴിയുമ്പോഴും ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഇപ്പോഴത്തെ PSCയുടെ ഇത് ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും ഭയങ്കര കട്ടിയായിട്ടാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. അപ്പം നമ്മൾ സാർ എപ്പോഴും പറയും, നമ്മൾ ആഴത്തിന് പഠിക്കണം, അല്ലാതെ നമ്മൾ വൺ വേർഡ് ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. സാർ ഇവിടെ എല്ലാം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ആ ഒരു ക്വസ്റ്റ്യൻ തരുമ്പം സാറ് അതിനനുസരിച്ച് നമ്മൾ പറയും, സാറ് ഒരു സ്ഥലത്ത് നിന്ന് തുടങ്ങി വേറൊരു സ്ഥലത്തായിരിക്കും നിൽക്കുന്നത്. അങ്ങനെ പറഞ്ഞ് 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 അങ്ങ് പോവും. അങ്ങനെ പഠിച്ചതിൻ്റെ ഒരു ഇതാണ് ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻസൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ സാറ് നല്ല എന്ത് പറഞ്ഞാലും നമ്മളത് അതുപോലെ പിന്തുടരണം. നമ്മൾ സാറ് പറയണ മോഡൽ നമ്മൾ പഠിച്ചാൽ ഒരു പ്രശ്നവും വരില്ല, പഠിച്ച് കയറാൻ പറ്റും. എല്ലാ അധ്യാപകരും ഇവിടെ പഠിപ്പിക്കുന്ന എല്ലാ സാറുമാരും ഒന്നിനൊന്ന് മെച്ചമാണ്. നമ്മളെ മണി സാറ് പറയും, സാറിനെ പഠിപ്പിച്ചിട്ടുള്ള സാറാണ്. ഈ പ്രായത്തിലും മണി സാറ് നമുക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് നോട്ട്സും തയ്യാറാക്കി വന്ന് പഠിപ്പിക്കുന്നുണ്ട്. ജയൻ സാറ് മാത്സ് പഠിപ്പിക്കുന്ന Shiju sir, Chandrababu sir Malayalam Mohan sir, എല്ലാവരും. പിന്നെ വിഷ്ണു ചേട്ടൻ, constitution സാറ്, പിന്നെ വിഷ്ണു നമ്മളെ ജോഗ്രഫി മാത്സൊക്കെ പഠിപ്പിക്കുന്ന വിഷ്ണു, എല്ലാവരും വിഷ്ണുവൊക്കെ തരണ നോട്ടിന്, വിഷ്ണു സാറൊക്കെ തരണ നോട്ടിന് പുറത്ത് വേറെ ഒന്നുമില്ല.
constitution
കാര്യം 10ാം ക്ലാസ്സിൽ കീറി മുറിച്ച് 10ാം ക്ലാസ് മാത്രമല്ല, +1 +2 ടെക്സ്റ്റും കൂടെ കവർ ചെയ്താണ് നോട്ട് തയ്യാറാക്കുന്നത്.
കീറി മുറിച്ച് തരും.
നമുക്കതിൽ അതിൻ്റെ ടെക്സ്റ്റൊന്നും പിന്നെ വായിക്കേണ്ട കാര്യമില്ല, അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നോട്ട്സൊക്കെ തരുന്നത്. പിന്നെ മാത്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സിമ്പിളായിട്ട് ഷിജു സാർ എപ്പോഴും പറയും, നമ്മൾ PSCക്ക് നമ്മൾ ചെയ്യണ സ്റ്റെപ്പല്ല ആവശ്യം, ആൻസർ മാത്രം. എത്ര ഒരു സെക്കൻഡിൽ ആൻസർ കിട്ടിയാൽ അത്രയും നല്ല ആ രീതിക്കുള്ള മാത്സാണ് പഠിപ്പിക്കുന്നത്. അപ്പം അത് ഇവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് അതുപോലെ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവർക്കും പഠിച്ച് കയറാൻ പറ്റും. പിന്നെ എൻ്റെ ഫാമിലിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാനും ഹസ്ബൻഡും മക്കളും പിന്നെ ഒരു അനിയനും അനിയത്തിയും ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും ഇല്ല. അതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. സാറ് ക്ലാസ്സിൽ വന്നിട്ട് നമ്മൾ ക്ലാസ് തുടങ്ങാൻ നേരത്തെ എല്ലാവരും അമ്മയെ മനസ്സിൽ വിചാരിച്ചിട്ട് ക്ലാസ്സിലിരിക്കണമെന്ന് പറയുമ്പം അപ്പോഴും സങ്കടം തോന്നുമായിരുന്നു. പക്ഷേ അമ്മ ഇപ്പം എല്ലാം കാണുന്നുണ്ടായിരിക്കും. അത് അമ്മയും അച്ഛനും ഇല്ലാതെ വരുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഉള്ള സാഹചര്യത്തിൽ നമുക്കത് മനസ്സിലാവില്ല. കാര്യം അപ്പോഴവർക്കാർക്കും ആ വില കിട്ടൂല. നമ്മളാ വില കൊടുക്കൂല. ഇപ്പോഴത്തെ മക്കളെ കാര്യം അല്ല അങ്ങനെയാണ്. ചിലപ്പോൾ സ്നേഹം കൊണ്ടായിരിക്കും, നമ്മളെ സ്വാതന്ത്ര്യം കൊണ്ടായിരിക്കും, നമ്മളെ അച്ഛനല്ലേ നമ്മളെ അമ്മയല്ലേ എന്നുള്ള ഒരിതിൽ നമ്മൾ സംസാരിക്കണം പെരുമാറണേക്കെ ആയിരിക്കും. പക്ഷേ അവരില്ലാത്ത ഒരു സ്റ്റേജ് വരുമ്പോൾ നമുക്കൊരു ദുഃഖം വരുമ്പോൾ നമുക്ക് തുറന്ന് പറയാൻ പറ്റണ നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മളെ അച്ഛനും അമ്മയായിരിക്കും. ആ ഒരു നമുക്കൊരു സന്തോഷം വന്നാലും കാണാൻ അവരില്ല. ഇപ്പം എൻ്റെ ഈ സ്റ്റേജിലായാലും ഇത് കാണാൻ എൻ്റെ അച്ഛനും അമ്മയും ഇല്ല, അവർ ആരും ഇല്ല എന്നുള്ളത് വരുമ്പോൾ നമുക്കത് ഭയങ്കര വിഷമമായിരിക്കും. എനിക്ക് അഡ്വൈസ് കിട്ടിയപ്പോഴത്തേക്കും ഞാൻ ഇവിടെ ഒന്ന് സാറിനെ കൊണ്ടാണ് അത് പൊട്ടിച്ച കാര്യം. എൻ്റെ അച്ഛനും അമ്മയും ഇല്ല. അപ്പോൾ അത് കഴിയുമ്പോൾ സാറിൻ്റെ ആ ഒരു സ്റ്റേജിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ സാറിനെ കൊണ്ടാണ് കൊണ്ടുവന്ന് പൊട്ടിച്ചത്. എല്ലാവരും പഠിക്കുക മാക്സിമം. ഇപ്പം എനിക്ക് അച്ഛനും അമ്മയും സാറ് പറയും നിങ്ങൾ ജോലി കിട്ടി അച്ഛനും അമ്മയും അന്വേഷിക്കണമെന്ന്. അതിനുള്ള ഭാഗ്യം എനിക്കില്ല. ചേട്ടൻ്റെ അച്ഛനും മരിച്ച്, ചേട്ടൻ്റെ അമ്മയുണ്ട്. അപ്പം നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരമ്മ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അമ്മയെ നോക്കണം. ഇപ്പം സാറ് പറഞ്ഞ കണക്ക് ഞങ്ങളെ കുടുംബം മാത്രമല്ല, എൻ്റെ അനിയനും അനിയത്തിയും എൻ്റെ ചേട്ടനാണ് നോക്കിയപ്പം ചേട്ടൻ്റെ ഫാമിലിയെ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ചേട്ടന് പറ്റിയിട്ടില്ല. കാര്യം എല്ലാം ഇതും കൂടെ ചേട്ടന് ഒരു താൽക്കാലിക ജോലിക്കാരനാണ്. അതിൻ്റെ ഒരു തുച്ഛമായിട്ട് വരുമാനം കൊണ്ടാണ് നമ്മളെ ഫാമിലി ഇങ്ങനെ പിടിച്ചു നിന്നത്. ചേട്ടൻ്റെ ഒറ്റ കഴിവാണ്. അത് സാറ് പറഞ്ഞ കണക്ക് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടായിരിക്കും ആ ഒരു ഇത് സഹായിക്കാനുള്ള മനസ്സ് തോന്നിയിട്ടുള്ളത്.
ശരിയാണ്.
പിന്നെ വേറെ എന്ത് വന്നാലും എൻ്റെ മനസ്സിലുള്ളവരെന്ന് പറഞ്ഞാൽ ചേട്ടനായതുകൊണ്ടാണ് എൻ്റെ അമ്മ മരിക്കണവരെ എനിക്ക് നോക്കാൻ പറ്റിയ അമ്മേ, എൻ്റെ കൂടെ നിന്നാണ് എൻ്റെ അമ്മ മരിച്ചത് തന്നെ, അതുവരെ എനിക്ക് നോക്കാൻ പറ്റിയെന്നപ്പോൾ ചിലപ്പം ചില ഹസ്ബൻഡ്സ് സമ്മതിക്കത്തില്ല സാർ.
അതെ അതെ, സമ്മതിക്കില്ല. അതെ അതെ
എല്ലാം തേഞ്ഞ് നമ്മളമ്മയെ മാത്രം നോക്കുമെന്നുള്ളൊരു ഇത് ചിലപ്പോൾ എല്ലാവരും സമ്മതിക്കത്തില്ല.
അതെ അതെ
ആ ഒരു ഇതിൽ ഞാൻ ഒരു ഭാഗ്യവതിയാണത്. അമ്മ മരിക്കണവരെയും സന്തോഷത്തോടെ എനിക്ക് അമ്മയെ നോക്കാൻ പറ്റി. ഇപ്പം ഈ സന്തോഷം കാണാൻ അമ്മയില്ല എന്നുള്ള ദുഃഖമേ ഉള്ളൂ. പക്ഷേ എല്ലാവരെയും സഹായിക്കണം. ചേട്ടൻ്റെ അമ്മ ഉണ്ട്, അനിയന്മാരുണ്ട്, എല്ലാവരും സപ്പോർട്ടായിരുന്നു. സാറ് പറഞ്ഞ കണക്ക് ഒരു പെൺകുട്ടി പഠിക്കുമ്പോഴത്തേക്കും കല്യാണം കഴിയണതിന് മുമ്പാണെങ്കിൽ ബുദ്ധിമുട്ടില്ല. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ അവരെ സപ്പോർട്ടില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ
നമ്മളെ സാഹചര്യം നമ്മൾ പഠിക്കാൻ ആ മാനസികാവസ്ഥ അവർ മനസ്സിലാക്കണം, എങ്കിലേ അതിനാ സപ്പോർട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അതെല്ലാം കിട്ടിയിട്ടുണ്ട്, ഇല്ലയെന്ന് പറയണില്ല. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ നിൽക്കാൻ പറ്റിയത്. പിന്നെ സാറിൻ്റെ ക്ലാസ് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിന് വേറൊരു ഓപ്ഷൻ ഇല്ല.
അത് മാത്രം പഠിച്ചാൽ മതി, വേറെ ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. അത് മാത്രം പഠിക്കുക, ഫോളോ ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. എല്ലാ ക്ലാസ്സും യൂട്യൂബ് ക്ലാസ് ആയാലും മാത്സ് ക്ലാസ് ആയാലും ചെയ്ത് ചെയ്ത് നോക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കുക. ഇപ്പോഴത്തെ PSCയുടെ ശൈലിയൊക്കെ മാറിയിട്ടുണ്ട്. പണ്ടത്തെ പോലെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് അല്ല.
അതെ അതെ,
നമ്മൾ text book maximum text book വായിക്കുക. സയൻസൊക്കെ ടെക്സ്റ്റ് ബുക്കിലെ ഒരു ലൈൻ പോലും വിടാതെയാണ് എക്സാമിന് ഇപ്പോൾ ചോദിക്കണം പ്രസ്താവനയായിട്ട്.
ഇടാതെ വായിക്കുക. അതെ അതെ
അത് ഫുള്ള് കവർ ചെയ്യുക. ഓരോ പോയിന്റ് നമ്മൾ വേണ്ടാന്ന് വെച്ച് കളയണ പോയിന്റായിരിക്കും അവർ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കണം.
അതെ,
അപ്പോൾ അത്രയും കവർ ചെയ്ത് പഠിക്കുക. എല്ലാവർക്കും ജോലി കിട്ടും, പഠിക്കുക. പക്ഷെ മടുക്കരുത്. നമ്മൾ ഒരു എക്സാം പാടുമെന്ന് വെച്ച് നമ്മൾ അവിടെ നിർത്തിയാൽ നമുക്ക് മാത്രമേ നഷ്ടം ഉണ്ടാവുള്ളൂ, വേറെ ആർക്കും അതിലൊരു ഇതും വരത്തില്ല.
ശരിയാണ്.
അതുകൊണ്ട് എല്ലാവരും ഒരിക്കലും ഒരു ദിവസം അതിൻ്റെ സങ്കടം ഇരുന്നോട്ടെ, പിറ്റേന്ന് തൊട്ട് വീണ്ടും പഠിച്ചു തുടങ്ങുക. പൂർവാധികം ശക്തിയോടെ പഠിക്കുക, നല്ലോണം പഠിക്കുക. എല്ലാവർക്കും ജോലി കിട്ടും. എല്ലാ ആശംസകളും ഉണ്ട്.
ആശംസ.
പിന്നെ ഒരുപാട് ഫ്രണ്ട്സുണ്ട് ഇവിടെ. സാറിൻ്റെ അധ്യാപകരെ എല്ലാം ആരെയും കാണാൻ പറ്റിയില്ല ഇന്ന് വന്നിട്ട്, സാറ് മാത്രമേ ഉള്ളൂ, ആരെയും കണ്ടില്ല. പിന്നെ കുറച്ച് ഫ്രണ്ട്സിനെ അവിടെ കണ്ടു. പിന്നെ ഇപ്പോഴും ആ ഫ്രണ്ട്ഷിപ്പ് തുടരുന്ന കുറേ കൂട്ടുകാരുണ്ട്. എല്ലാവർക്കും ഇപ്പം അശ്വിനെ കണ്ട് സംസാരിച്ചു, അശ്വിന് അഡ്വൈസ് ആയിട്ടുണ്ട്.
അതെ, ഉണ്ട്, അതെ അതെ അതെ.
നമ്മളെ ശരണ്യ വിളിച്ച് ഇന്ന് വീണ്ടും മറ്റേ സർവീസ് വെരിഫിക്കേഷന് PSC ഓഫീസിൽ നിൽക്കുന്നുണ്ട്, അവൾ വിളിച്ചായിരുന്നു. സ്മൃതി വിളിക്കാറുണ്ട്. പിന്നെ നമ്മളെ ഐശ്വര്യ, അനുഷ, പിന്നെ കുറച്ച് ലക്ഷ്മി പ്രഗ്നൻ്റ് ആണ് സാർ, ഇപ്പം സുഖമില്ലല്ലോ നമ്മൾ ലക്ഷ്മി വിളിക്കാറുണ്ട്.
ആ ശരി, മനസ്സിലായി മനസ്സിലായി.
പിന്നെ നമ്മുടെ ആര്യ, അങ്ങനെ കുറേ കുട്ടികൾ വിളിക്കാറുണ്ട്. അങ്ങനെ എല്ലാവരും പരസ്പരം നമ്മൾ പഠിച്ചു കഴിഞ്ഞ് ജോലി കിട്ടി പോയാലും ആ ബന്ധങ്ങൾ ഉപേക്ഷിക്കരുത്. സാർ എപ്പോഴും പറയും, എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഒരു ഹായ്, അല്ലെങ്കിൽ എന്ത് സുഖമാണോ, അത് നമുക്കൊന്നും കൊടുത്ത് ആരെയും നമുക്ക് സന്തോഷിപ്പിക്കാൻ പറ്റില്ല.
അതെ
പക്ഷെ ആ ഒരു കാര്യം എപ്പോഴും നമ്മൾ വന്ന വഴി മറക്കാതിരിക്കുക.
അതെ,
അത് അങ്ങനെ ആയിരിക്കണം. ഒരു ജോലി കിട്ടുമ്പോൾ നിങ്ങൾ ഒന്നൊന്ന് സാറിനെ കണ്ട് പറഞ്ഞാൽ മതി. സാറിൻ്റെ അടുത്ത് സാർ എനിക്ക് ജോലി കിട്ടി, അത്രയും മാത്രം മതി. സാറ് തൃപ്തനാണ് അതിന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു ബ്ലെസ്സിങ്സ് നമുക്ക് വേറെ ഒന്നിലും കിട്ടൂല. ഞാൻ എപ്പോഴും എപ്പോഴും എൻ്റെ മരണം വരെയും സാറിൻ്റെ അടുത്ത് എന്നും കടപ്പെട്ടിരിക്കും. അതെൻ്റെ ലൈഫിൽ അങ്ങനെയാണ് സാറിൻ്റെ സ്ഥാനം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കവിത വളരെ വികാരപരമായി അനുഭവങ്ങളാണ് നിങ്ങളോട് പങ്കിട്ടത്. ഒരു പരീക്ഷ അല്പം ബുദ്ധിമുട്ട് ഉണ്ടെന്ന് വിചാരിച്ച് അതോടുകൂടി നിർത്തിക്കളയരുത്. വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി തുടങ്ങണമെന്നാണ് പറഞ്ഞത്. ഇനി ഇതിനെല്ലാം കാരണക്കാരനായ രതീഷ് ഉണ്ട്. രതീഷിനെ ഞാനിങ്ങോട്ട് ക്ഷണിക്കുകയാണ് നിങ്ങൾക്കൊരാശംസ പറയുന്നതിന് വേണ്ടി. Please come. അതിപ്പുറത്തോട്ട്.
എല്ലാവർക്കും നമസ്കാരം. സാറിനാണ് ആദ്യം നന്ദി പറയേണ്ടത്. കാര്യം അവൾ പറഞ്ഞു, സാറ് എനിക്ക് ഈ PSC പഠനകാലം നമ്മൾ ഈ സർക്കാർ ജോലിയോടുള്ള അഭിനിവേശം ഏകദേശം 99-ന്റെയൊക്കെ അവസാനത്താണ് പൊതുവേ ഒരു ആവേശം തുടങ്ങിയത്.
ആ
ആ കാലഘട്ടത്തിലാണ് സാറും PSC 2000 ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്.
നമ്മൾ 2000 തുടങ്ങി.
എനിക്ക് തോന്നുന്നു ഈ കാലത്തിനത്രയും സാറിൻ്റെ പേര് കേരളമൊട്ടാകെ ഇങ്ങനെ പറഞ്ഞു കേൾക്കാൻ കാര്യം സാറിനെ സംബന്ധിച്ച് പിന്നീട് അതിനുശേഷം ബാക്കി സമരങ്ങളൊക്കെ പിന്നീടാണ് വന്നു കഴിഞ്ഞത്. സാറാണ് ഒരുപാട് ഒരുപാട് എന്താ പറയുക വിദ്യാർത്ഥി സമ്പത്തുള്ള ഒരു ഗുരുനാഥനാണ് സാറ്. എന്നാലും സാറിനോട് നന്ദി എത്ര പറഞ്ഞാലും മറക്കില്ല എൻ്റെ ലൈഫിൽ. കാര്യം കവിത എന്ന് പറയുന്നത് വളരെ ഷൈയും അതുപോലെ തന്നെ കുറേ ഇൻട്രോവേർട്ടും ഒക്കെ ആയിട്ടുള്ളൊരു കുട്ടിയാണ്. പക്ഷേ അതൊക്കെ ഒരുപാട് ഒരു പരിധിവരെ മാറ്റിയെടുത്തത് സാറിൻ്റെ, എന്നെ കൊണ്ട് പറ്റിയില്ല. സാറെന്ത് പറഞ്ഞാലും ഇനി ഞാൻ വല്ലതും പറഞ്ഞാൽ പോലും ചിലപ്പോൾ എന്നെ പിടിച്ച് പഠിക്കുന്നത്. അപ്പോൾ സാറിനോട് അത്ര ഇതാണ് കാര്യം. ആ രീതിയിലുള്ളൊരു വല്ലാത്തൊരു ബന്ധവും അഭിനിവേശവുമാണ്.
ബന്ധമാണ്.
ഞാൻ വേറൊരു ഗുരുശിഷ്യ ബന്ധത്തിന് ഞാൻ കണ്ടിട്ടില്ല.
അതെ അതെ,
വേറെ എന്ത് സംഭവിച്ചാലും ജോലി കിട്ടി ആദ്യം സാറിനെ കൊണ്ട് അഡ്വൈസ് പൊട്ടിക്കണമെന്നും സാറിനോട് പറഞ്ഞിട്ട് ഇന്നിപ്പം ജോയിൻ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. സാറിനെ കണ്ട് എല്ലാം പറഞ്ഞ് തീർന്നതിന് ശേഷം പോയി ജോയിൻ ചെയ്താൽ മതി എന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് കവിത പറഞ്ഞത്. തീർച്ചയായിട്ടും കവിതയെ സംബന്ധിച്ച് കവിത തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നുമല്ല കവിത.
ഒരുപാട് കഥകളുണ്ട്.
കാര്യം ഒരുപാട് കഥകളുണ്ട്. ഒരു പരിധിവരെ ആശുപത്രി ജീവിതമായിരുന്നു അവളുടെ നല്ല കാലം മൊത്തവും ആശുപത്രി ജീവിതമായിരുന്നു. പിന്നെ അനുജത്തിയുടെയും അനുജൻ്റെയും ഒക്കെ പഠിത്തവും കാര്യങ്ങളും. പക്ഷേ അതിൽ അനുജൻ ഇപ്പോൾ ഡോക്ടറാണ്, മണിപ്പൂർ മെഡിക്കൽ കോളേജിൽ PG സർജനായിട്ട് ചെയ്യുന്നുണ്ട്. അനിയത്തിയെ വിവാഹം ചെയ്യിപ്പിച്ചു. MSc physics ഒക്കെ എടുത്തു. അവൾ വളരെ സുഖമായിട്ട് ജീവിച്ചു പോകുന്നു. അവളും PSC work ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഈ വീണ് കിടന്ന കാര്യം ആക്സിഡൻറ്റോട് ആക്സിഡൻറ്റ്. കാര്യം ഒരിക്കൽ കൈ ഒടിയുക, പിന്നെ കാലൊടിയുക, പിന്നെ ഈ ബാലൻസിങ് പ്രോബ്ലമായിട്ട് കുറേ കാലം ഹോസ്പിറ്റലായിരുന്നു. അപ്പം ഇതിൻ്റെ എല്ലാത്തിനും ഊർജം പകർന്നത് സാറിൻ്റെ വാക്കുകളാണ്. അതിലൊരു സംശയവും വേണ്ട. സാറില്ലായെന്ന് പറഞ്ഞാൽ ഒരിക്കലും കവിതയ്ക്ക് ജോലി കിട്ടില്ല. ഞാനൊക്കെ ഒരു ചെറിയൊരു കാരണം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ ഈ കാര്യത്തിൽ.
കൂട്ടായ
പക്ഷേ ഇതാണ്. പിന്നെ അതുപോലെ തന്നെ വീണ് കിടന്ന സമയത്ത് സാറ് പഠിപ്പിച്ച തന്നെ സാറിൻ്റെ കുറേ കൂട്ടുകാർ, കുട്ടികൾ, അവർ തന്നെ തന്നെ ഫോൺ ചെയ്ത് കുറേ ഇൻസ്പിറേഷൻ ചെയ്യുകയും കുറേ ക്ലാസ്സൊക്കെ ചെയ്യുന്നത് വളരെ മിടുക്കരായ കുട്ടികൾ അവരും വരും ഡിസ്ട്രിക്റ്റുകളിൽ വരുന്നുണ്ട്.
അവർ തന്നെത്താൻ ഫോൺ ചെയ്തു.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും നമ്മളെ ഈ സപ്പോർട്ട് ചെയ്ത് സഹായിച്ച മുഴുവൻ പേർക്കും ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി നന്ദി അറിയിക്കുകയാണ്. കാര്യം ഇത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ മരണം വരെയും സാറിനോട് അമിതമായി നമ്മുടെ കുടുംബം കടപ്പെട്ടിരിക്കുകയാണ് സാർ.
ശരി, അത് എല്ലാവരും കേട്ട് കാണും. ഞാൻ പറഞ്ഞില്ല, അത്ര അടുത്ത ബന്ധമുള്ളവരാണ് ഞങ്ങൾ തമ്മിൽ. അതുകൊണ്ടാണ് ഇത്രയും ഒക്കെ അവർ ഉള്ളു തുറന്ന് സംസാരിച്ചത്. ഏതായാലും കവിതയ്ക്കും കവിതയുടെ കുടുംബത്തിനും എല്ലാവിധ ആശംസകൾ നേരുന്നു. പഠിത്തം നിർത്തിക്കളയരുത്. വീണ്ടും വീണ്ടും മെച്ചപ്പെട്ട ജോലികൾ കിട്ടാനുള്ള ശ്രമത്തിലേർപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സെഷനോട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.